പി ആർ സുനിൽ കേട്ടതുപോലെ ഇതേപോലെ ഒരുപാട് മിലിറ്ററി പ്രസ് ബ്രീഫിംഗ് പി ആർ സുനിലും എടുത്തിട്ടുണ്ടാവും. ഈ പ്രസ് ബ്രീഫിംഗിന്റെ ഒരു പ്രത്യേകത പി ആർ സുനിലിന് തോന്നുന്നത് എന്താണ്? ഇത് അന്തർദേശീയ സമൂഹത്തിനു കൂടി വേണ്ടിയുള്ള ഒരു പ്രസ് ബ്രീഫിംഗ് ആയി തന്നെ മനസ്സിലാക്കണ്ടേ? തെളിവുകളോടുകൂടി ഇതാ ആക്രമിച്ചതിന്റെ സാധൂകരണം ഇതാണ് എന്ന് പറയുകയായിരുന്നില്ലേ മിലിറ്ററി?
അരുൺ, തീർച്ചയായും പാർലമെന്റ് ആക്രമണം മുതൽ ഇന്ത്യ കണ്ടിട്ടുള്ള പല ഭീകരാക്രമണങ്ങളുടെയും ദൃശ്യങ്ങളൊക്കെ തന്നെ കാണിച്ചുകൊണ്ട് വളരെ വ്യത്യസ്തമായി ഒരു ലോകരാഷ്ട്രങ്ങൾക്ക് വലിയൊരു സന്ദേശം നൽകുന്ന തരത്തിൽ തന്നെയാണ് ഏതായാലും ഈ ഒരു വാർത്താ സമ്മേളനം നടന്നിരിക്കുന്നത്. മാത്രമല്ല, കരസേനയുടെയും വായുസേനയുടെയും വനിതാ ഉദ്യോഗസ്ഥരാണ് ഈ വാർത്താ സമ്മേളനത്തിൽ കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറിക്കൊപ്പം പങ്കെടുത്തത് എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ ഒരു ആക്രമണം എങ്ങനെയാണ് നടത്തിയത്, എവിടെയാണ് നടത്തിയത് എന്ന കാര്യം കൃത്യമായ മാപ്പിങ്ങോടുകൂടി എല്ലാവരെയും അറിയിക്കുന്ന തരത്തിൽ വളരെ വിശദമായി ഈ വാർത്താ സമ്മേളനത്തിൽ കാര്യങ്ങൾ അറിയിക്കുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ കര, നാവികസേന, വ്യോമസേന ഉദ്യോഗസ്ഥർ ഏതായാലും ഏതൊക്കെ ക്യാമ്പുകളാണ് തകർത്തത് എന്നത് വളരെ കൃത്യമായി ഒരു മാപ്പിലൂടെ കാണിക്കുകയും അവിടെ കൃത്യമായി മിസൈൽ അറ്റാക്ക് നടത്തുന്ന ദൃശ്യങ്ങൾ വരെ ഈ വാർത്താ സമ്മേളനത്തിൽ കാണിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്കറിയാം, ഈ മർക്കസ് തൈബ, മുരട്കയിലെ മർക്കസ് തൈബയിൽ നടത്തിയ ആക്രമണം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ ഒരു ക്യാമ്പ് മർക്കസ് തൈബ കേന്ദ്രീകരിച്ച് രാജ്യത്ത് നടത്തിയ ഭീകരാക്രമണങ്ങൾ ഏതൊക്കെയാണ് എന്നുകൂടി വിശദീകരിച്ചാണ് ഈ വാർത്താ സമ്മേളനം നടന്നത്. പ്രത്യേകിച്ച് മുംബൈ ഭീകരാക്രമണം, അജ്മൽ കസബിന് പരിശീലനം നൽകിയ സ്ഥലം, ഒപ്പം തന്നെ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്ക്, ഇപ്പോൾ അമേരിക്കൻ ജയിലിൽ കഴിയുന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്ക് പരിശീലനം നൽകിയ സ്ഥലം. അപ്പോൾ ആ ഒരു മർക്കസ് തൈബ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ഭീകരപ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിശദീകരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ആക്രമണം സിയാൽകോട്ടിൽ നടത്തിയിട്ടുള്ള, മെഹ്മൂന ജോയിൽ നടത്തിയിട്ടുള്ള അന്താരാഷ്ട്ര നിയന്ത്രണ രേഖയിൽ നിന്ന് ഏതാണ്ട് 6 കിലോമീറ്ററും 18 കിലോമീറ്ററുമുള്ള രണ്ട് കേന്ദ്രങ്ങൾ. ഈ രണ്ട് കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണങ്ങൾ ജമ്മു കശ്മീർ കേന്ദ്രീകരിച്ച് നടന്നിട്ടുള്ള പല ഭീകരപ്രവർത്തനങ്ങൾക്കും ഭീകരാക്രമണങ്ങൾക്കും ഈ ഒരു പ്രധാനപ്പെട്ട ക്യാമ്പിലാണ് ഭീകരവാദികൾക്ക് ട്രെയിനിങ് നൽകിയത് എന്ന് ഏതായാലും ഇപ്പോൾ വാർത്താ സമ്മേളനത്തിലൂടെ വ്യക്തമാക്കുന്നു. ഇതോടൊപ്പം തന്നെയാണ് കോട്ട്ലിയിൽ നടത്തിയിട്ടുള്ള ആക്രമണം. നിയന്ത്രണ രേഖയിൽ നിന്ന് ഏതാണ്ട് 30 കിലോമീറ്റർ ദൂരത്തിലുള്ള മർക്കസ് അബ്ബാസ് എന്ന ട്രെയിനിങ് ക്യാമ്പിൽ നടന്നിട്ടുള്ള ആക്രമണം. ഏതായാലും ഇവിടെ 15 ഭീകരർക്ക് ട്രെയിനിങ് നൽകാനുള്ള സൗകര്യമാണ് ഈ ഒരു കേന്ദ്രത്തിൽ ഉള്ളത് എന്നതടക്കമുള്ള വളരെ കൃത്യമായ എല്ലാ വിവരങ്ങളും ശേഖരിച്ച ശേഷമാണ് ഈ ഒരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്തത്. നാലാമത്തെ ആക്രമണം മർക്കസ് ബഹാവൽപൂരിൽ നടത്തിയിട്ടുള്ള ആക്രമണം, മസൂദ് അസറിന്റെ കേന്ദ്രത്തിൽ നടത്തിയിട്ടുള്ള ആക്രമണം, അതുപോലെ തന്നെ ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള ഭീകരാക്രമണങ്ങളുടെ എല്ലാം ഒരു ചിത്രം വിശദമാക്കിക്കൊണ്ട് അതിന്റെ കാഴ്ചകളൊക്കെ തന്നെ പ്രദർശിപ്പിച്ചുകൊണ്ട്
21 കേന്ദ്രങ്ങളാണ് പി ആർ സുനിൽ ടാർഗറ്റ് ചെയ്തത്. അത് പാക് ഒക്യുപ്പൈഡ് കശ്മീർ, അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ. 21 ക്യാമ്പുകൾ, ആ ക്യാമ്പുകളുടെ പേരുകളാണ് ആദ്യം ഡിസ്പ്ലേ ചെയ്തത്. സവായ് നാല, സയ്യദ്ന ബിലാൽ, മസ്കറി അക്സ, ചേലാബാണ്ടി, അബ്ദുള്ള ബിൻ മസൂദ്, ദുലായ്, ഗറി ഹബീബുള്ള, ബത്രാസി, ബാലാകോട്ട്, ഓഘി, ബിയോയ്, സെൻസ, ഗുൽപൂർ, കോട്ട്ലി, ബറാളി, ദങ്കി, ബർണാല, മഹ്മൂദ് ജോയ, സജ്ജാൽ, മുരിഡ്കെ, ബഹാവൽപൂർ. അങ്ങനെ 21 സ്ഥലങ്ങളിൽ, തന്ത്രപ്രധാനമായ 21 സ്ഥലങ്ങൾ സ്പോട്ട് ഔട്ട് ചെയ്ത് അതിൽ 9 എണ്ണം തകർത്തിരിക്കുകയാണ്. അതായത് വളരെ പ്രിസൈസ് ആയിട്ടുള്ള അറ്റാക്കാണ് നടത്തിയത്. ജനവാസ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ജനങ്ങളല്ല നമ്മുടെ എതിരാളികൾ, പാകിസ്ഥാനിലെ ഭീകരരാണ്, ഭീകരർക്ക് സഹായം നൽകുന്ന ഭരണകൂടമാണ് എതിരാളികൾ എന്ന് കൃത്യമായി ഈ ഓപ്പറേഷനിലൂടെ ഇപ്പോൾ നമ്മുടെ സൈനിക വിഭാഗങ്ങൾ കാട്ടിത്തരുകയല്ലേ പി ആർ സുനിൽ?
തീർച്ചയായും സുജയ, വളരെ വ്യക്തമായി തന്നെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് വ്യക്തമാക്കിയത് പാകിസ്ഥാനിലെ ഏതെങ്കിലും ഒരു സൈനിക കേന്ദ്രങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ടില്ല, സാധാരണ മനുഷ്യരെ ലക്ഷ്യം വെച്ചിട്ടില്ല, കൃത്യമായി ഒരു ഭീകര ക്യാമ്പുകൾ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് കൃത്യമായ ലൊക്കേഷൻ ഫൈൻഡ് ഔട്ട് ചെയ്ത് ആ മേഖലയിൽ മാത്രമാണ് ആക്രമണം നടത്തിയത്. ഏതൊക്കെ കേന്ദ്രങ്ങളാണോ ഇന്ത്യയിൽ ഭീകരപ്രവർത്തനം നടത്താൻ, ഭീകരാക്രമണങ്ങൾ നടത്താൻ പരിശീലനം നൽകുന്നത്, ഭീകരവാദികളെ സൃഷ്ടിച്ച് ഇന്ത്യൻ മണ്ണിലേക്ക് കടത്തിവിടുന്നത്, അത്തരം കേന്ദ്രങ്ങൾ തെരഞ്ഞെടുത്ത് ആ കേന്ദ്രങ്ങളുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയ ശേഷം കൃത്യമായ ടാർഗറ്റോട് കൂടിയുള്ള ആക്രമണമാണ് നടത്തിയത് എന്നാണ് ഏതായാലും ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ വ്യോമിക സിംഗും ഖുറേഷിയും ഒക്കെ തന്നെ ഇപ്പോൾ വിശദീകരിച്ചത്. ഏതായാലും ആ 9 കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് നടത്തിയ ആക്രമണവും വലിയ വിജയമായിരുന്നുവെന്നും ഇത് പെഹൽഗാമിൽ ഭീകരർ സാധാരണ മനുഷ്യരെ പോയിന്റ് ബ്ലാങ്കിൽ അവരുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിൽ വെച്ച് വെടിവെച്ച് കൊന്നതിനുള്ള ശക്തമായ മറുപടിയാണ് എന്നുകൂടി ഏതായാലും ഇപ്പോൾ വായുസേന അതുപോലെ തന്നെ കരസേനയുടെയും ഈ വനിതാ ഉദ്യോഗസ്ഥർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയാണ്. അപ്പോൾ ഇതിലൂടെ ഒരു വലിയ സന്ദേശം ലോകത്തിന് തന്നെ ഇന്ത്യ നൽകുകയാണ്. ഭീകരവാദത്തോട് യാതൊരു വിട്ടുവീഴ്ചയുമില്ല, ഭീകരവാദത്തെ ഈ നിലയിൽ തന്നെ ഇന്ത്യ നേരിടും എന്ന വ്യക്തമായ സന്ദേശം നൽകുകയാണ്. അപ്പോൾ പാകിസ്ഥാനെതിരെയല്ല ആക്രമണം, പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന, പാകിസ്ഥാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര ക്യാമ്പുകൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയത്. ലഷ്കർ എ തൈബ തന്നെയാണ് ഈ ഒരു ആക്രമണം നടത്തിയത്. ലഷ്കർ എ തൈബയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന TRF ആണ് ഈ ഒരു ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത്. TRFനെ സംബന്ധിച്ചും ലഷ്കർ എ തൈബയെ സംബന്ധിച്ചുമുള്ള വ്യക്തമായ വിവരങ്ങൾ ഐക്യരാഷ്ട്രസഭയ്ക്ക് കൈമാറിയിട്ടുണ്ടെന്നും ഈ വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ആക്രമണം നടത്തിയത്, ആരാണ് ഈ ആക്രമണം നടത്തിയത്, എവിടെ നിന്നാണ് ഈ ആക്രമണത്തിന്റെ ഉത്ഭവമുണ്ടായത്, അതെല്ലാം വ്യക്തമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഓരോ കേന്ദ്രങ്ങളും ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, നിയന്ത്രണ രേഖയിൽ നിന്ന് 6 മുതൽ 100 കിലോമീറ്റർ വരെ ദൂരത്തിലുള്ള ക്യാമ്പുകളാണ് ലക്ഷ്യം വെച്ചത്. അപ്പോൾ 100 കിലോമീറ്ററിനപ്പുറം വരെയുള്ള ബഹാവൽപൂരിലെ ക്യാമ്പ് വരെ ആക്രമിച്ചിരിക്കുന്നു. അപ്പോൾ മസൂദ് അസറിന്റെ ബഹാവൽപൂരിലെ മർക്കസ് അബ്ദുള്ള ക്യാമ്പുകൾ ഉൾപ്പെടെയുള്ളവ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം നടത്താൻ കഴിഞ്ഞു. ഏതായാലും ഇന്ത്യൻ സേനയ്ക്ക് ആ വിവരങ്ങളാണ് ഏതായാലും വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത്.